നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയിലെ ശ്ലോകങ്ങളെ ആസ്പദമാക്കി വീട് വയ്ക്കാനുള്ള ഭൂമിയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞത്. ഇന്ന് അതേ ഗ്രന്ഥത്തിൽ തന്നെ വൃക്ഷവിന്യാസത്തെക്കുറിച്ച് പറയുന്ന ഒരു ശ്ലോകം നമുക്കൊന്ന് പരിശോധിക്കാം. മനുഷ്യാലയ ചന്ദ്രിക ഒന്നാം അധ്യായത്തിലെ 22-ാമത്തെ ശ്ലോകമാണിത്. ഗൃഹം അഥവാ വീടിൻ്റെ വളപ്പിൽ എങ്ങനെയാണ് വൃക്ഷങ്ങൾ നിലനിർത്തേണ്ടതെന്നാണ് ഇതിൽ പറയുന്നത്. അതല്ലെങ്കിൽ വീടിൻ്റെ ഏതേതു ദിശയിൽ ഏതേത് വൃക്ഷങ്ങൾ നട്ടുവളർത്തണം എന്നതിനെക്കുറിച്ച് ഈ ശ്ലോകം വ്യക്തമായ ഒരു ധാരണ നൽകുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ആ ശ്ലോകമൊന്ന് നോക്കാം. പൂർവസ്യാം ബഹുളോ വടശ്ച ശുഭദോ അവാച്യാം തഥോദുംബരശ്ചിഞ്ചാചാംബുപതൗ തു പിപ്പിലതരുഃ സപ്തച്ഛതോപി സ്മൃതഃ കൗബേര്യാം ദിശി നാഗസംജ്ഞിതതരുഃ പ്ലക്ഷക്ഷ സംശോഭനാ പ്രാച്യാദൗ തു വിശേഷതഃ പനസപൂഗൗ കേരചൗതൗ ക്രമാൽ. ഇവിടെ സൂചിപ്പിക്കുന്നത് വാസഭൂമിയിലെ വൃക്ഷങ്ങളുടെ സ്ഥാനമാണെന്ന് പറഞ്ഞല്ലോ. പൂർവസ്യാം ബകുളോ വടശ്ച എന്നാണ് ശ്ലോകം തുടങ്ങുന്നത്. പൂർവസ്യാം കിഴക്കുദിക്കിൽ, ബകുളോ വടശ്ച, ബകുളഹ വടഹ ച. ബകുളം ഇലഞ്ഞിയാണ്, വടഹ വടവൃക്ഷം അഥവാ പേരാൽ. അപ്പോൾ പൂർവസ്യാം ബകുളോ വടശ്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കിഴക്കുദിക്കിൽ ഇലഞ്ഞിയും പേരാലും എന്നാണ്. അങ്ങനെ നിൽക്കുന്നത് ശുഭദോ, ശുഭകരമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് വീട്ടുവളപ്പിൽ വീടിൻ്റെ കിഴക്കു ഭാഗത്തായി ഇലഞ്ഞിയും പേരാലും നിൽക്കുന്നത് നല്ലതാണ് എന്നർത്ഥം. അതുകൊണ്ട് ഇലഞ്ഞിമരമോ പേരാലോ നടുകയാണെങ്കിൽ അത് കിഴക്കുവശത്തായിരിക്കണമെന്നും അതാണ് ഉത്തമമെന്നും ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. പിന്നെ പറയുന്നു അവാച്യാം തഥോദുംബരശ്ചിഞ്ചാ ച. അവാച്യാം തഥ ഉദുംബരഃ ചിഞ്ചാ ച. ഇവിടെ അവാച്യാം എന്ന് പറഞ്ഞിരിക്കുന്നത് തെക്കുഭാഗത്തെ ഉദ്ദേശിച്ചാണ്. അവിടെ എന്തു വേണം? ഉദുംബരഃ ചിഞ്ചാ ച. ഉദുംബരം അഥവാ അത്തിയും ചിഞ്ച അഥവാ പുളിയും. അപ്പോൾ വീടിൻ്റെ തെക്കുഭാഗത്ത് വരേണ്ടത് അത്തി, പുളി എന്നിവയാണ്. അത്തിയോ പുളിയോ നടാൻ ഉദ്ദേശിക്കുന്നവർ അത് തെക്കുവശത്ത് നടുന്നതായിരിക്കും നല്ലതെന്നാണ് ഇവിടെ നൽകുന്ന സൂചന. പിന്നെ തുടരുകയാണ് അംബുപതൗതു പിപ്പിലതരുഹു സപ്തച്ഛതോപി സ്മൃതഃ. ഇവിടെ അംബുപതൗ എന്നതുകൊണ്ട് പടിഞ്ഞാറു ദിശയിൽ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. അവിടെ എന്താണ് വേണ്ടത്? പിപ്പിലതരുഹു, അതായത് അരയാൽ. അതുമാത്രമല്ല സപ്തച്ഛതോപി സ്മൃതഃ, സപ്തച്ഛതവും ഇവിടെ നല്ലതായി പറഞ്ഞിരിക്കുന്നു. സപ്തച്ഛതം എന്നാൽ ഏഴിലം പാലയാണ്. ചുരുക്കത്തിൽ അരയാലും ഏഴിലം പാലയും ഒക്കെ ഗൃഹത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വരുന്നതാണ് നല്ലത് എന്ന് പറയാം. ഇനി പറയുന്നു കൗബേരാം ദിശി, കുബേരൻ്റെ ദിക്കിൽ. ഏതാണ് കുബേരൻ്റെ ദിക്ക്? അത് വടക്കാണ്. അവിടെ വേണ്ടത് നാഗസംജ്ഞിത തരുഹു പ്ലക്ഷശ്ച എന്ന് പറഞ്ഞിരിക്കുന്നു. നാഗമരവും ഇത്തിമരവും. അപ്പോൾ വടക്കുവശത്ത് നാഗമരവും ഇത്തിമരവും നിൽക്കുന്നത് നല്ലതാണെന്നാണ് ഇവിടെയുള്ള സൂചന.
അങ്ങനെ നിൽക്കുന്നത് ശോഭനമാണെന്ന് സംശോഭന എന്ന പദത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും നാഗമരമോ ഇത്തിയോ നടുന്നവർ അത് വടക്കുവശത്താക്കുന്നതാണ് ഗുണകരമെന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. വീണ്ടും പറയുന്നു, പ്രാച്യാദൗതു, കിഴക്ക് മുതലുള്ള ദിക്കുകളിലാവട്ടെ, പനസപൂകൗ കേരചൂതൗ, പനസം പൂകം കേരം ചൂതം, അതായത് പ്ലാവ്, കമുക്, തെങ്ങ്, മാവ് ഇവയെങ്ങനെ വരണം? ക്രമാൽ, ക്രമത്തിൽ വരണം. കിഴക്ക് മുതലുള്ള ദിക്കുകളിൽ ഈ പ്ലാവും കമുകും തെങ്ങും മാവും ക്രമത്തിൽ വരണമെന്ന് ചുരുക്കം. ഇങ്ങനെ പറഞ്ഞാൽ ഇവയെല്ലാം കിഴക്ക് വരണമെന്നല്ല, കിഴക്കുനിന്ന് തുടങ്ങി പ്രദക്ഷിണ ദിശയിൽ ക്രമമായി ഇവ വരണമെന്നാണ്. കിഴക്ക് മുതൽ പ്രദക്ഷിണമായി ദിശ പറയുമ്പോൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെയാണല്ലോ വരിക. അതുകൊണ്ട് കിഴക്ക് പ്ലാവും തെക്ക് കമുകും പടിഞ്ഞാറ് തെങ്ങും വടക്ക് മാവും നടണമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വന്നാൽ വളരെ നല്ലതാണെന്ന് വിശേഷത എന്ന പദം കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഇതോടെ നാലു ദിക്കുകളിലും വരേണ്ട വൃക്ഷങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഒന്നുകൂടി ഓർക്കുകയാണെങ്കിൽ ഇലഞ്ഞി, പേരാൽ, പ്ലാവ് എന്നീ മരങ്ങൾ കിഴക്ക് വരുന്നതാണ് നല്ലതെന്ന് ഈ ശ്ലോകം പറയുന്നു. അതുപോലെ അത്തി, പുളി, കമുക് തുടങ്ങിയവ തെക്കുവശത്താണ് നല്ലത്. അരയാലും ഏഴിലമ്പാലയും തെങ്ങുമൊക്കെയാണെങ്കിൽ പടിഞ്ഞാറ് വശത്താകാം. നാഗമരം, ഇത്തി, മാവ് എന്നിവയൊക്കെ വടക്കുവശത്തായിരിക്കും നല്ലതെന്നും ശ്ലോകം വ്യക്തമാക്കുന്നു. ഇനി മറ്റു ചില ചെറുമരങ്ങളുടെയും സസ്യങ്ങളുടെയും ഒക്കെ സ്ഥാനത്തെക്കുറിച്ചും തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിലാകാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.